അത് എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം, എന്റെ മദർ പ്ലാൻ ഉണ്ടാക്കണം. എനിക്ക് നിങ്ങളെ ഇവിടെ വന്നാൽ എനിക്ക് തോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം.
ആ ആ ആ
ഒഴിവുള്ള സമയത്ത് എല്ലാവരും നമ്മളെ വന്ന് ശല്യപ്പെടുത്തരുത്. ആഴ്ചയിൽ ഞാൻ ഇനിയിപ്പോ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഫാമുകൾ കാണാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്.
ആ ആ ചെയ്യാം.
അത് ദിവസവും പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ആ അല്ലാതെ ഇവിടെ വന്നിട്ട് കുറെ ആളുകളുണ്ട്, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഫാം കാണാൻ പറ്റില്ല, അങ്ങോട്ട് കാരണം ഇവിടെ ഒരുപാട് ആളുകളുള്ള സമയത്ത് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോയി കാണിക്കാൻ പറ്റില്ല.
കൊണ്ടാൻ പറ്റില്ല. അല്ല, അത് പറ്റില്ല, ശരിയാണ്.
അപ്പൊ അത് വിളിച്ചിട്ട് ഫാം കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് വരണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സൗകര്യം ചെയ്യും.
ആ സൗകര്യം ചെയ്ത് കൊടുക്കും. സോൺകോയ. ആ ഞാൻ ആദ്യം അത് ശരി.
അത് നമ്മൾ ആത്തന്റെ ഫാമിലിയാണ്. നല്ല വലിയ പഴമുണ്ടാവണം, നല്ല ഭംഗിയുള്ള.
പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ് ഈ കാണുന്നത്.
ആ ആ ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കണതാണ്. പർപ്പിളാണ്, പക്ക പർപ്പിളാണ്.
അഞ്ഞൂറ്റമ്പത് റുപ്യ കൊടുക്കുന്നത്.
പിന്നെ പിന്നെ ഇത് പർപ്പിൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണതാണ്. ഇതൊക്കെ നമ്മൾ നാനൂറ് രൂപക്കാണ് പർപ്പിൾ കൊടുക്കുന്നത്.
റൂബി ലോങ്ങൺ
കാരണം ഇതിന്റെ ബുഷ് കണ്ടോ?
അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്.
ആ ഇത് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണ തൈയാണ്.
ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നത്. ഏതാ?
ഇതൊരു ചാമ്പന്റെ വെറൈറ്റിയാണ്.
ആ, ഇതൊരു വെറൈറ്റി തന്നെയാണല്ലോ.
ഇതിന്റെ ലീഫ് കണ്ടോ? ലീഫ് കണ്ടോ?
ലീഫ് ഒരു വെറൈറ്റി തന്നെയാണല്ലോ ഇത്.
ഉം ഉം ചാമ്പയാണ് ഇത്. ദുരിയാന്റെ ചെറിയ തൈ തന്നെ കണ്ടോ പൂ വരുന്നത്?
ആ അയ്യോ, ചെറിയ തൈ തന്നെ.
ദുരിയാന് ദുരിയാൻ ഉമ്മർ ചാമ്പയുടെ തൈകളാണ്. ഇതാണ് black Surinam cherry, Surinam cherry.
Black സിൽഡാർക്ക്
അത്യാവശ്യം നല്ല തൈകൾ തന്നെയാണ്. ഇതും കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്. അപ്പോൾ ഞാനിന്ന് മലപ്പുറത്താണ്. മലപ്പുറത്ത് റസീൻ എക്സോട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു ഫാമാണിത്. ചെറുതും വലുതും. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് അൻപത് ശതമാനത്തിൻ്റെ മേലെ ഇവിടെയാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പ്രൊഡക്റ്റാണ് ഇവിടുത്തെ. അപ്പം മലപ്പുറത്താണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യണത്. എന്തായാലും അവിടേക്കുള്ള വഴി കറക്റ്റായിട്ട് നമുക്ക് റഷീദ് ഭായിനോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ ഇത് മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. ഒന്ന് കളക്ടറേറ്റിന്റെ സൈഡിൽ കൂടെ താഴെ കൂടെ വഴിയുണ്ട്, മൃഗാശുപത്രിന്റെ റോട്ടിന് ഇങ്ങോട്ട് വരാം. പിന്നെ വരുന്നത് അതെന്താ വെച്ചാൽ ഇപ്പൊ റോഡ് പണിയാണ്. എന്തായാലും പത്ത് പതിനഞ്ച് ദിവസം റോഡ് പണിയുണ്ട്. അപ്പൊ അവിടെ ബ്ലോക്കാണ്. അപ്പൊ കൂട്ടിലങ്ങാടി വന്നിട്ട് കൂട്ടിലങ്ങാടി തൊട്ടപ്പുറത്ത് പെരിന്തൽമണ്ണ റോട്ടിൽ കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് പഴമള്ളൂർക്കുള്ള റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഉടനെ വലത്തോട്ട് തിരിയാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ആണ് എൻ്റെ വീട്ടിലേക്കുള്ളത്. പാലക്കാട് റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ആണ് വീട്ടിലേക്കുള്ളത്.
കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു ആ
കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ തൊട്ടപ്പുറത്ത് നിന്ന് കീരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പഴമള്ളൂർ റോട്ടിൽ കയറിയ ഉടനെ തന്നെ പാലാണ്, പാലം കിടന്ന ഉടനെ വലത്തോട്ട് തിരിയാ.
വലത്തോട്ട് തിരുന്ന ഫസ്റ്റ് വലത്തോട്ട് ഇരുന്ന റോഡിൽ നേരെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ഇവിടത്തേക്ക് ഇവിടേക്ക് വരും.
ഒന്നര കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ.
വരാനൊരു ഒന്നര കിലോമീറ്ററിൻ്റെ ദൂരം ഉണ്ടാവുള്ളൂ.
അതിൽ പല ആളുകളും വഴി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് വ്യക്തമായിട്ട് പറയുന്നത്.
പോകുന്നുണ്ടോ? അപ്പം ഞാൻ വരുമ്പോൾ വഴിയിലെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആ ആ ബോർഡ് എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട്.
എല്ലായിടത്തും ബോർഡ് വെച്ച്
അപ്പോൾ ആ ബോർഡ് നോക്കിയിട്ട് ആ റെസിൻ എക്സോട്ടിക് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
റെസിൻ എക്സോട്ടിക് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ കൂട്ടിലങ്ങാടി തിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഓടണ്ട, അവർ വലത്തേ സൈഡ് ആ നൂറ് മീറ്റർ ആ നൂറ് ആ
അര കിലോമീറ്റർ വേണ്ട, ഫസ്റ്റ് നൂറ് മീറ്ററേ ഉള്ളൂ. നൂറ് മീറ്റർ കഴിഞ്ഞ ഒരു പാലാണ്, പാലം കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ.
വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴമള്ള റോഡിലാണ്.
പഴമള്ളൂർ റോട്ടിലാണ്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലൊക്കേഷൻ. ഇത് കണ്ട കാഴ്ച നിൽക്കുന്ന നിൽക്കുന്ന നാം ഡോക്യുമെൻ്റിൻ്റെ ഒരു പ്ലാന്റാണിത്. അത്യാവശ്യം വലിപ്പമുള്ള നാം ഡോക്യുമെൻ്റാണിത്.
ഇതാ ഇത് ഗോൾഡൻ കളർ, ഇത് ഗോൾഡൻ കളർ വരുന്നല്ലേ?
അതെ അതെ.
ആ, ഗോൾഡൻ കളറിൽ വരുന്ന നാംഡോക്മയാണ്. അതിൻ്റെ ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളിപ്പോൾ എന്താ കാണാൻ പോകുന്ന വെറൈറ്റി?
ഇത് ഇതാണ് സോൺകോയ.
സോൺകോയ. ആ, ഞാൻ ആദ്യം അത് ശരി.
അത് നമ്മൾ ആത്തന്റെ ഫാമിലിയാണ്. നല്ല വലിയ പഴണ്ടാണ്, നല്ല ഭംഗിയുള്ള സോൺകോയ.
ആ
ഞങ്ങള് യൂട്യൂബ് അടിച്ചാൽ കാണാം നിങ്ങൾക്ക്.
ആ ഞാനിത് ആദ്യമായിട്ട് പേര് കേൾക്കുന്നത്.
ആ, നല്ല ആത്തയുടെ ഫാമിലി പെട്ടാണ്.
ആ, നല്ല പ്ലാന്റാണ്.
നല്ല പ്ലാന്റ് ആണ്. ബെഡ് ഇതാണ്.
ആ, മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന ഒരു ബ്ലഡ് ബെഡ് ചെയ്തിട്ട്.
മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത്. ആ ഇത് ചില ആളുകൾക്ക് അറിയാം. ഇപ്പൊ എന്താ വെച്ചാൽ പല നഴ്സറികളും ഉണ്ടാവില്ല.
ആ
എന്തായാലും സോൺകോയ
സോൺകോയ. ആ, കായ ഇവിടെ ആദ്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല ഇല്ല, പൂവിട്ടുണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് ആഴ്ച പൂട്ടിട്ടുണ്ട്, കായ പിടിച്ചിട്ടില്ല.
ആ ആ
എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു പഴം, ടേസ്റ്റുള്ള പഴം.
പഴമാണ്. ഇത് സ്റ്റാർട്ടിങ് റേറ്റിലാണ് തുടങ്ങുന്നത്?
അതെ അതെ, മുന്നൂറ്റമ്പത് രൂപ. അത് ഗ്രാഫ് ബഡാണ്, ബഡ് തൈയാണ്.
മുന്നൂറ്റമ്പത് റുപ്യട്ടാണ് തുടങ്ങുന്നത്. ബെഡ് തൈയാണല്ലേ? ആ, അതുകൊണ്ടാണത്.
ഇതുണ്ടോ?
അതേതാ?
ഇതാണ് കണ്ടോ ചെടി കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ആ, ഇത് റൂബി ലോങ്ങനാണ്.
റൂബി ലോങ്ങൺ
കാരണം ഇതിന്റെ ബുഷ് കണ്ടോ?
കണ്ടു കണ്ടു. അയ്യോ, അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്.
ആ, ഇത് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണ തൈയാണ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്. ഇതിങ്ങനെ പടർന്ന് പിടിക്കുന്ന തോന്നുന്നല്ലേ?
നല്ല ആ ആ നല്ല ബുഷായിട്ടുള്ള തൈകളാണ്.
ഏ ആ
ഇതിന്റെ ചെറിയ തൈകള് ഞാൻ പറഞ്ഞല്ലോ എണ്ണൂറ് രൂപ മുതലുണ്ട്.
ആ എണ്ണൂറ് രൂപ ഇട്ട് ചെറിയ തൈകൾ ഇവിടെ ഉണ്ട്. നമ്മൾ അത് വീഡിയോ ചെയ്തതാണ്. അതേതാ?
ഇതൊരു ചാമ്പന്റെ വെറൈറ്റിയാണ്.
ആ, ഇതൊരു വെറൈറ്റി തന്നെയാണല്ലോ.
ഇതിന്റെ ലീഫ് കണ്ടോ? ലീഫ് കണ്ടോ?
ലീഫ് ഒരു വെറൈറ്റി തന്നെയാണല്ലോ ഇത്.
ഉം ഉം ചാമ്പയാണ്.
ഇതേത് ചാമ്പയാണിത്? എന്താ പറയാ, ഒരു പേര് കിട്ടാത്തൊരു ചാമ്പയാണിത്.
ഇതൊക്കെ ദുരിയാന്റെ അപ്രോച്ച് ഗ്രാഫ്റ്റ് തൈകളാണ്.
ഈ ചാമ്പ എത്ര വിലക്കാണ് കൊടുക്കുന്നത്? ഇത് തുടങ്ങിയിട്ടില്ല,
ഇത് ഞാൻ സെയിൽ തുടങ്ങിയിട്ടില്ല. ഇല്ല, ഇത് നമ്മൾ മദർ പ്ലാന്റ് ആയിട്ട് എത്തിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇനി എന്ന് കായ്ക്കും എന്നാന്ന് അറിയില്ല.
എത്തിയിട്ടുള്ളൂ.
എന്തായാലും നല്ലൊരു പ്ലാന്റ് ആണ്.
ആ ശരി. ഞാനിത് ആദ്യമായിട്ടാണ് ഈ പ്ലാൻ കൊടുക്കുക, പറയാൻ പറ്റില്ല.
വേണമെങ്കിൽ ഇതിമൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് തൈ ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ എന്ന് കായ്ക്കും നമുക്ക് പറയാം.
ഇതേതാ സാധനം?
ഇത് ദുരിയാന്റെ അപ്രോച്ച് ഗ്രാഫ്റ്റ് തൈകളാണ്.
ആ അത് ശരിയാ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. പിന്നെ അപ്പുറം പുറത്തൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ അവിടെയൊക്കെ ഉണ്ട് ദുരിയാന്റെ പ്ലാന്റുകൾ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അപ്രോച്ചിനുള്ള ഒരു ഗുണം കണ്ടത് ഇതാണ്.
ഒരുപാടുണ്ട്. അതെന്താ?
ചെറിയ തൈ തന്നെ ഉണ്ടോ പൂ വരുന്നത്.
അയ്യോ, ചെറിയ തൈ തന്നെ
ദുരിയാന് ദുരിയാൻ
പൂ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റേറ്റ് പറയാൻ പറ്റില്ലേ?
ദുരിയാന്റെ റേറ്റ് എന്താ? അപ്രോച്ച് ഗ്രാഫ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്.
ആയിരത്തി നൂറ് റുപ്യ കൊടുക്കുക.
ആ, ഇതിന്റെ വില അല്ല, ഇനി ഇത് ചോദിച്ചിട്ട് വരണ്ട.
ആ ആ വെച്ചതാണ്.
ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാണ്.
ആ, ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യണത്.
അതെ, അപ്രോച്ച് അപ്രോച്ച് തൈകള് മുന്നൂറ്റമ്പത് രൂപ മുതലുണ്ട്.
അപ്രോച്ച് സ്റ്റാർട്ട് തൈകൾ മുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ടുണ്ട്.
അതും ഒരു എട്ട് വർഷം കൊണ്ട് കായ്ക്കും.
എട്ട് വർഷം കൊണ്ട് കായ്ക്കും.
ആ, നല്ല വെറൈറ്റി ആണ്, നല്ല സ്വീറ്റ് വെറൈറ്റി ആണ് ഞാൻ തൈകൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ. ആ ഓക്കെ.
ഇത് ഉമ്മർശാമ്പന്റെ തൈകളാണ്.
ഏതാണിത്?
ഉമ്മർശാമ്പയുടെ തൈകളാണ്. നല്ല തൈകളാണ്.
ഉമ്മർ ചാമ്പ. ആ, ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്ന ഉമ്മർ ചാമ്പയുടെ.
ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല തൈകൾ. ഈ ഇരുന്നൂറ് രൂപേന്റെ തൈകളും ഉണ്ടാവും.
ആ ആ നല്ല തൈകളാണിത്. ഇത് ശരിക്കും ഉമ്മർ ചാമ്പ ഒറിജിനൽ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ഒറിജിനൽ പ്ലാന്റ് തന്നെയാണിത്.
ഇതാണ് black Surinam cherry.
Black Surinam cherry.
Surinam cherry, black Surinam cherry നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല സൂപ്പർ തൈകളാണ്.
ആ, ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്.
ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ സാധാ സുറിനാം ചെറി ഉണ്ട്, അത് അമ്പത് രൂപ തൈനുള്ളൂ.
അമ്പത് റുപ്യ ഉള്ളൂ. ഈ സൈസിന് ഇരുന്നൂറ്റമ്പതാണല്ലേ?
ഇത് അതെ അതെ, അതിൽ സിൽഡാർക്ക് ഉണ്ട്.
ആ ആ
അതിന്റെ ഒരു വെറൈറ്റി തന്നെയാണ് സിൽഡാർക്ക്.
സിൽഡാർക്ക്
അത്യാവശ്യം നല്ല തൈകൾ തന്നെയാണ്. ഇതും കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപക്കാണല്ലേ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് സിൽഡാർക്ക്.
ആ സിൽഡാർക്ക്
ഈ സിൽഡാർക്ക് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ തൈകളൊക്കെ ഈ ഇപ്പം എല്ലാ നഴ്സറിയിലും അവൈലബിൾ ആണത്?
അത് ഉണ്ടാവും, പണിയാണ്, ചില സ്ഥലത്ത് ഉണ്ടാവും, ഇല്ലാന്ന് നമ്മൾ പറഞ്ഞില്ല.
പണിയാണ്. ആ, അല്ല ഞാൻ കേട്ടിട്ടില്ല അത്, അതാ ചോദിക്കുന്നത്.
കാരണം അത്ര അതെ സിൽഡാർക്കൊക്കെ നല്ല റിസൾട്ടുള്ളതാണ്. ഇവിടെ പക്ക റിസൾട്ട് വന്ന സാധനങ്ങൾ നമ്മളെ തയ്യാറാണ്.
ആണല്ലേ? അത് ഞാൻ എന്താ ചോദിക്കാൻ കാരണം വെറൈറ്റി പേരാണത് കാണുന്നത്, കേൾക്കുന്നത്
അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കാണാം. ഇപ്പൊ എന്താ വെച്ചാല് നമ്മൾ റിസൾട്ട് വരാത്ത സാധനങ്ങളൊന്നും നമ്മൾ കൂടുതൽ ചെയ്യണില്ല.
കാണുന്നുണ്ട്. ഉം. ഉം, ഉം.
എന്തായാലും ഒരുപാട് സംഭവം ഇത് ഇതൊക്കെ പക്ക റിസൾട്ടാണ്.
ഉം.
റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഫോറസ്റ്റ് പറഞ്ഞത്, പർപ്പിൾ ഫോറസ്റ്റ് രൂപ, ഫോറസ്റ്റ് രൂപ അവിടെ കായ്ച്ചിട്ടുണ്ട്.
എല്ലാ കച്ചറയും കൂടി കയറ്റി വെക്കണില്ല. ഏ പർപ്പിൾ പർപ്പിൾ ഫോറസ്റ്റ് രൂപ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
കായ്ച്ച വീട് നാളെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണതാണ്. ഇരുന്നൂറ് രൂപ വേണമെങ്കിൽ കൊടുക്കാം.
ഇരുന്നൂറ് രൂപ കൊടുക്കുക. അത് ഇരുന്നൂറ്റമ്പതാണ്. ഒരു അമ്പത് രൂപ കൂടി കുറച്ച് ഇരുന്നൂറ്റമ്പത്.
ഇതൊക്കെ പിമ്പോങ്ങിന്റെ അപ്രോച്ച് ഗ്രാഫ്റ്റ് തൈകളാട്ടോ.
ആ, നല്ല തൈകൾ.
ഇതാ നല്ല തൈകളുണ്ട് ഇവിടെ.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ ഇവിടെ കൊടുക്കുന്ന വില നമ്മൾ വീഡിയോസ് കണ്ടു വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യം കൊടുക്കും നിങ്ങൾ?
ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊക്കെ കൊടുക്കാം.
ഉം.
പിന്നെ എന്തായാലും കച്ചവടമല്ലേ, എന്തായാലും നമ്മള് പറഞ്ഞ റേറ്റിന് ആളുകൾ വാങ്ങി പോകണമെന്നില്ല.
ഉം. ആ ആ
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോയിലൊന്നും ശരിക്കും ഫുള്ള് ചിലപ്പോൾ ഉൾപ്പെടുത്താൻ കഴിയാത്തുണ്ടാവും, ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
ആ, ചോദിച്ചു തരുന്ന സാധനങ്ങൾ എന്തായാലും കസ്റ്റമർ ചോദിച്ചു തരുന്ന സാധനങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും.
എന്തായാലും ഇവിടെ ഉണ്ടാവും, ഏതെങ്കിലും ഭാഗത്തുണ്ടാവും. അതേപോലെ വെറും ചവറ് ചറപറ സാധനങ്ങൾ എൻ്റെ അടുത്ത് ഇല്ല, കുറവാണ്.
ഉം. സാധനങ്ങളല്ല. ആ ആ
കാരണം വില കുറച്ച് പറയുന്ന സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മള് ഒന്ന് വില കുറവുകൊണ്ട് മാത്രം ഒന്നും കഴിയൂല.
ആ ഉം. കഴിയില്ല.
കാരണം വില കുറവെന്ന് ആന്ധ്രയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെ വരുന്ന ലോക്കൽ സാധനങ്ങൾ വരെ ഇവിടെ ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോ വാങ്ങുന്ന ആളുകൾ അമ്പത് രൂപ നൂറ് രൂപ മാറ്റത്തിൽ നോക്കിയിട്ട് ലോക്കൽ സാധനം എടുക്കാതെ നല്ല ഇവിടെ റിസൾട്ട് ഉള്ള പക്ക റിസൾട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രമിക്കുക.
ഉം. ആ ശ്രമിക്കാം.
എൻ്റെ അടുത്ത് നിന്ന് വാങ്ങണമെന്നില്ല, എവിടുന്നാണെങ്കിലും അവരോട് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് മാത്രം വാങ്ങുക.
ഉം. ഉറപ്പ് ചോ ആ ഉറപ്പിൽ ചോദിച്ചിട്ട് വാങ്ങുക.
രണ്ട് മാസം കൊണ്ട് കായ്ക്കും, ഒരു മാസം കൊണ്ട് കായ്ക്കും, അത്ര സീറ്റാണ് ഇത്ര സീറ്റാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളോട് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മള് വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു ഇത് തോന്നുകയാണ്.
ഉം.
കാരണം ഇത്ര വേണ്ടാത്ത കളവുകൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അത് ശരിയാ.
അപ്പോൾ പക്ക റിസൾട്ടുള്ള നല്ല സാധനങ്ങൾ മാത്രം വിൽക്കുക.
ഉം. വാങ്ങിക്കാം.
എന്നാൽ തന്നെ അത്യാവശ്യം സാധനം ഇവിടെ വിൽക്കാനുണ്ട്,
ആ ശരി. ഇപ്പം നിങ്ങളെപ്പോലെ ചില നഴ്സറികൾ ഇതേമാതിരി നല്ല പക്കാ ഒറിജിനൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടാവും. ഉം. അപ്പോൾ എവിടെ എവിടെയാണെങ്കിലും ഉം.
ഒരാളെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
പക്ഷെ നമ്മൾ പല വീഡിയോകളിൽ നമ്മൾ കാണുന്നുണ്ട്, ഒന്നിനും കൊള്ളാത്ത പഴമൊക്കെ എന്താ ടോപ്പ് സംഭവമാക്കിയിട്ട് അങ്ങനെ കായ്ക്കും, ആറ് മാസം കൊണ്ട് കായ്ക്കും, രണ്ട് മാസം കൊണ്ട് കായ്ക്കും, അത്ര വിലയുള്ള ഇത്ര ഇതുള്ളതാണ് അത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാണുന്നുണ്ട്.
ആ ആ ആ വെറുതെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
പക്ഷെ വാഗ്ദാനം കൊടുത്തോണ്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല.
എന്തായാലും മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് വരാൻ തുടങ്ങും.
ഉം. തുടങ്ങും ആ, തുടങ്ങും. ഉം.
അപ്പൊ ഈ ആളുകളൊക്കെ നമ്മൾ വെറുതെ എന്തിനാ ആ വാക്ക് കേൾക്കാൻ നിൽക്കുന്നത്?
ആ അതെ അതെ അതെ. അപ്പോൾ
അപ്പൊ അതിൽ നല്ലത് നല്ല സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
നല്ല സാധനങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക എവിടെ പോയാലും.
കൂടുതൽ സാധനം ഏകദേശം അൻപത് ശതമാനം സാധനം നമ്മൾ ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നതാണ്.
എല്ലാ കളക്ഷനും ഒപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പല സ്ഥലത്തുനിന്നും എടുക്കേണ്ടി വരും.
ആ എടുക്കുന്നുള്ളൂ.
എന്നാലും നമ്മൾ നല്ലത് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇനി വേറെ സ്ഥലത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ക്വാളിറ്റിയുള്ള സാധനം എടുക്കുന്നത്.
ക്വാളിറ്റി ഉള്ള എടുത്തോളൂ, എവിടുന്ന് എടുത്താലും നമുക്ക് കുഴപ്പമില്ല.
ആ അല്ല, നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ആ പുറത്തുനിന്ന് തന്നെ സാധനങ്ങളും പക്ക.
നമ്മൾ നമ്മൾ പുറത്തുനിന്ന് ആണെന്നുണ്ടെങ്കിലും റിസൾട്ട് ആയ സാധനങ്ങൾ എടുക്കുള്ളൂ. അല്ലാത്ത നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ.
കൊടുക്കുള്ളൂ.
ഇത് ഇന്നതാണ്, പുറത്തുനിന്ന് വന്നാണ്, റിസൾട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ കൊടുക്കാറുള്ളൂ.
ആ ആ അപ്പോൾ ഞാൻ കൂടി ചോദിക്കട്ടെ, ഇവിടെ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനം മിക്കവാറും ഒരു അൻപത് ശതമാനത്തിന് മേലെ സാധനങ്ങളുണ്ടോ? പ്ലാന്റുകളുണ്ട് ഇവിടെ?
ഉണ്ട്.
ഉണ്ട്.
അത് എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണ, എന്റെ മദർ പ്ലാൻ ഉണ്ടാക്കണ. എനിക്ക് നിങ്ങളെ ഇവിടെ വന്നാൽ എനിക്ക് തോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം.
ആ ആ ആ
ഒഴിവുള്ള സമയത്ത് എല്ലാവരും നമ്മളെ വന്ന് ശല്യപ്പെടുത്തരുത്. ആഴ്ചയിൽ ഞാൻ ഇനിയിപ്പോ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഫാമുകൾ കാണാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്.
ആ ആ ചെയ്യാം.
അത് ദിവസം പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ആ അല്ലാതെ ഇവിടെ വന്നിട്ട് കുറെ ആളുകളുണ്ട്, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഫാം കാണാൻ പറ്റില്ല, അങ്ങോട്ട് കാരണം ഇവിടെ ഒരുപാട് ആളുകളുള്ള സമയത്ത് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോയി കാണിക്കാൻ പറ്റില്ല.
കൊണ്ടാൻ പറ്റില്ല. അല്ല, അത് പറ്റില്ല, ശരിയാണ്.
അപ്പൊ അത് വിളിച്ചിട്ട് ഫാം കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് വരണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സൗകര്യം ചെയ്യും.
ആ സൗകര്യം ചെയ്ത് കൊടുക്കും. അത് ഇവിടെ അടുത്ത് തന്നെയല്ലേ ഫാം?
ആ ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ പഴങ്ങളൊക്കെ വേണമെങ്കിൽ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് പറിച്ചു കൊടുക്കും.
പറിച്ച് കൊടുക്കും ചെയ്യാം. അങ്ങനെയും ഇവിടെ
പിന്നെ ഇവിടെ വന്നിട്ട് ആളുകൾ എന്താ വെച്ചാൽ നമ്മള് ഈ പിന്നെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ച് കുറെ ചെടികളുണ്ട്.
ആ
ഈ ഡിസ്പ്ലേക്ക് വെച്ച് കുറെ ആളുകൾ വന്ന് പോകുമ്പോ അതിലൊന്നും പഴം കാണില്ല.
പഴം കാണൂല.
അപ്പൊ അതൊക്കെ ഒരു സുഖമില്ലാത്തതാണ്. പക്ഷെ നമ്മൾ എന്തായാലും ഇവിടെ ഉള്ള ഫാമിലുള്ള എല്ലാ സാധനവും നമ്മൾ ഇവിടെ ഉള്ള സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കാനും മുറിച്ച് കൊടുക്കാനും പഴങ്ങൾ കൊടുത്തുകൊണ്ട് നിൽക്കണം. ഞാൻ ഇന്ന് വരെ ഒരു പഴം വിറ്റിട്ടില്ല.
ഇല്ല, നമ്മളെ കസ്റ്റമർക്ക് തന്നെ ആ കസ്റ്റമർ തന്നെ കൂടുതൽ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
അപ്പോ അത് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നുള്ള പ്ലാന്റുകൾ ഇവിടെ എഴുതി വെക്കാനും പറ്റില്ല, അതും ഒരു രണ്ടാം നമ്പർ പരിപാടിയാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഈ ഡിസ്പ്ലേക്ക് വെച്ച പഴങ്ങളൊന്നും പറിക്കാതെ നിൽക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ
അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഇതാണ്. എനിക്ക് തിന്നുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് പറിച്ചു കൊടുക്കാനുള്ള പഴങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറിച്ചുള്ളതൊക്കെ പറിച്ചു കൊടുക്കും.
ഉണ്ട്, വേറെ ഉണ്ട്. അതായത് ഇവിടെ ഉള്ള സാധനങ്ങൾ പറിക്കാണ്ടിരിക്കാൻ ശ്രമിക്കാം, പറിക്കരുത്.
ഡിസ്പ്ലേക്ക് വെക്കുന്ന സാധനങ്ങൾ പറിക്കാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ അതൊന്ന് ചിലപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്ത് പോകും.
കഴിക്കാനുള്ള സാധനങ്ങൾ വേറെ അവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ വീഡിയോ ചെയ്ത് പോയതിനു ശേഷം പിന്നെ ആ പഴം ഇവിടെ കാണില്ല. അപ്പൊ ആളുകൾ വന്നിട്ട് പിന്നെ നമുക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ കഴിയും.
കാണൂല. ശരിയാണ് ശരിയാണ്. ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണത്, ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണത്. ആവശ്യമുള്ള സാധനം കഴിക്കാനുള്ള സാധനം വേറെ തന്നെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഉള്ള കായുള്ള സമയത്ത് തന്നെ കഴിക്കാൻ ഇവിടുന്ന് അപ്പുറത്തെ തോട്ടത്തിൽ നിന്ന് തരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ എന്താ വെറൈറ്റികൾ കാണിക്കാനുള്ളത്?
അതുപോലെ നല്ല പർപ്പിളിന്റെ നല്ല തൈകൾ ഇതാ. പർപ്പിള് മിൽക്ക് ഫ്രൂട്ടിന്റെ നല്ല നല്ല തൈ. ഇത് പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ്.
പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ് ഈ കാണുന്നത്.
ആ ആ ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കണതാണ്. പർപ്പിളാണ്, പക്ക പർപ്പിളാണ്.
അഞ്ഞൂറ്റമ്പത് റുപ്യ കൊടുക്കുന്നത്.
പിന്നെ പിന്നെ ഇത് പർപ്പിൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണതാണ്. ഇതൊക്കെ നമ്മൾ നാനൂറ് രൂപക്കാണ് പർപ്പിൾ കൊടുക്കുന്നത്. നാനൂറ് മുന്നൂറ്റമ്പത് രൂപ വരെ പർപ്പിൾ കൊടുക്കും.
ആ
ഇതാണ്ടോ റൊളീനിയ ഗ്രാഫ്റ്റ് ആണ്.
ഏതാ?
ഇത് നല്ലൊരു വെറൈറ്റി റൊളീനിയാണ്. നല്ല വലിയ സൈസ് ഉണ്ടാവും.
ആ
അതായത് പഴം പഴുത്താൽ രണ്ടു ദിവസം അങ്ങനെ കളർ മാറാൻ നിൽക്കും.
ഇതല്ലേ?
ആ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പക്ക റിസൾട്ടാണ് കണ്ടോ. ചെറിയ തൈയിലെല്ലാം പൂ വരുന്നുണ്ടോ.
അയ്യോ
ഇതാണ് ബഡിന്റെ ഒരു ഗുണം കാണിക്കുന്നത്.
ശരിയാണ്.
ആ
എന്താ ഫ്ലവർ കാണുന്നുണ്ടല്ലോ.
ആ ഇതാ ഇതൊക്കെ അതിന്റെ തൈകളാണ്, ബഡ് ചെയ്ത തൈകളാണ്.
ഇതൊക്കെ ആ തൈകളാണ്, ബഡ് ചെയ്തിട്ടുള്ള തൈകളാണ് ഇതൊക്കെ.
റൊളീനിയന്റെ ബഡ് ഇതുണ്ടോ, ഒരു മുസമ്പി, ചൈനീസ് മുസമ്പി. നല്ല കായ പിടുത്തമുണ്ട്, അത്രയും കായുണ്ടോ.
അയ്യോ കായ്ച്ചിരിക്കുന്നുണ്ടല്ലേ.
ആ
ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ കായോട് കൂടി കൊടുക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്.
ഇതിനും വലിയ ഓഫർ ഇവിടെ നിന്ന് കിട്ടേണ്ടത്. ഇത്രയും നല്ല ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ കാശ് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത് ഇവിടെ.
ഇനി ഇതുപോലെ ഇത് സ്വീറ്റ് ലോവി.
ആ, അതേതാ? സീറ്റ് ലൂബി.
ഇത് സ്വീറ്റ് ലോവിന്റെ ഇത് മണ്ണുത്തി വരുന്ന തൈകളാണ്, എന്റെ തൈയല്ല.
ആ, അല്ല,
ഇത് ഞാൻ പല നഴ്സറിയിലും കണ്ടിട്ടുണ്ട്, വിൽപ്പനയും കണ്ടിട്ടുണ്ട്.
ഉം.
ഇത് രണ്ടായിരം രൂപയ്ക്ക് വരെ വിൽക്കുന്നുണ്ട്. ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ആ,
നല്ല പൂവിട്ട കായൽ തന്നെ, ആ പൂവോട് കൂടിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ആയിരത്തി നൂറ് രൂപ കൊടുക്കുന്നത്.
പക്ഷെ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഏതാണെന്ന് അറിയില്ല.
ആ, അറിയില്ല.
പക്ഷെ ഞാനിവിടെ കൊടുക്കുന്നത് എന്റെ സ്വന്തം തൈകളിൽ നിന്ന് എൻ്റെ എടുത്തിട്ട് തൈ കൊടുക്കുന്നതാണ്.
ഉം. അതെയോ?
പക്ഷെ ഇത് ഇത് മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
ഉം.
പക്ഷെ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം. അറിയില്ല.
എന്തായാലും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ടേസ്റ്റ് ഉണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല.
അപ്പം നിങ്ങളിത് ആദ്യമായിട്ട് കൊണ്ടു നിൽക്കുന്നവിടെ?
ആദ്യമായിട്ട് കൊണ്ടു നിൽക്കണം. പത്ത് പീസ് കൊണ്ടുവന്നിരുന്നു.
കൊണ്ടു നിൽക്കണം കൊണ്ടുവന്നിരുന്നു, എടുത്തു പോയി.
ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞോട് എല്ലാവരും എടുത്ത് പോയി. കാരണം പല സ്ഥലത്ത് രണ്ടായിരം രൂപ വരെ വിൽപ്പന ഉണ്ട്.
പത്ത് പീസ് വന്നിരുന്നു. ഇപ്പം ഇനി രണ്ട് പീസോ ബാക്കിയുള്ളൂ.
ആ പത്ത് പീസ് പോയി. ആ ഞാൻ പറഞ്ഞിട്ട് ഇതേപോലെ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ,
ഇപ്പം ഈ രണ്ട് പീസോ ബാക്കിയുള്ളൂ. അതെയോ? ഇപ്പം ഈ കാണുന്ന രണ്ട് പീസ് ബാക്കിയുള്ളൂ.
ബാക്കിയുള്ളൂ.
ആ, ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കൂ- കൂടുതൽ സമയം എടുത്ത് വരുന്ന ആൾക്കാർക്ക് ഈ സാധനം കിട്ടൂല.
ആ ആ ആ ഓക്കെ.
രണ്ട് പീസ് അവിടെ ബാക്കിയുള്ളൂ കേട്ടോ.
ആ ഇത് ആയിരത്തി ഇനി വേണമെങ്കിൽ കൊണ്ടുവരാം.
ഉം.
ഇത് സാധനം എത്ര വേണമെങ്കിലും കിട്ടാനുണ്ട്.
കിട്ടും.
പക്ഷെ ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ കാണാത്ത ഇത് ഏതാണ് ഇതിലെന്താ വെച്ചാൽ ഒരു പത്ത് ഇരുപതോളം വെറൈറ്റി ഉണ്ട്.
ഉം. ഉണ്ട്. ആ
ചിലത് പൂവിടും പോവും, കായ് പിടിക്കൂല.
ആ
ഇത് എന്റെ ആ ഇത് ഇവിടെ വന്നാൽ എന്റെ മരം കാണാം, പക്ക റിസൾട്ട് ഉള്ള ഒരു മരമാണ് എന്റേത്.
ഉം. ആ, ഓക്കെ.
അതിമെന്നാണ് ഞാൻ ഇവിടെ തൈകൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ തൈകൾ കുറച്ച് ഷോർട്ട് ഉണ്ട്. ഒരു മാസം കൊണ്ട് തൈകൾ ഇഷ്ടം പോലെ ഇറങ്ങും.
ആ, ഇറങ്ങും,
ആ ചിലപ്പോൾ പൂവും കായോട് കൂടി തന്നെ കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. ഉം.